Hello, welcome to rcmech. ഇന്ന് നമ്മൾ വീഡിയോ കംപ്ലീറ്റ് എടുത്ത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ ഇൻട്രോ എടുക്കുന്നത്. കാരണം ഈ വീഡിയോ സക്സസ് ആവുന്ന എനിക്ക് യാതൊരു പ്രതീക്ഷയില്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു വണ്ടിയാണ്. ഒരു വണ്ടി കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത്. പക്ഷേ റിയൽ ആയിട്ട് അങ്ങനെ ഒരു വണ്ടി ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വണ്ടി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ദേ നമ്മുടെ ലോഗോയാണ് കേട്ടോ. നമ്മുടെ ലോഗോനെ നമ്മളൊരു കംപ്ലീറ്റ് ഒരു വർക്കിംഗ് മോഡൽ വണ്ടിയായിട്ട് കൺവേർട്ട് ചെയ്യാൻ പോവാണ്. ഫുള്ളായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കും. ഈ ഒരു സ്കെയിലാണ് കേട്ടോ നമ്മൾ വണ്ടി ചെയ്യാൻ പോകുന്നത്. ഈ വണ്ടിയുടെ ആകപ്പാടെ നമ്മുടെ ഉള്ള ഷേപ്പ് എന്ന് പറഞ്ഞാൽ ഈ സൈഡിൽ നിന്നുള്ള ഒറ്റ വ്യൂ മാത്രമേ ഉള്ളൂ. ഫ്രണ്ട് വ്യൂവോ സംഭവങ്ങളോ ഒന്നുമില്ല. ഇതെല്ലാം നമ്മളൊരു ഐഡിയ വെച്ച് അങ്ങ് ചെയ്യാൻ പോകണം കേട്ടോ. എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഫസ്റ്റ് നമുക്ക് ഇതിൽ നിന്ന് പറഞ്ഞാൽ കട്ട് ചെയ്തെടുക്കാമേ. നമുക്ക് ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ വരയ്ക്കാൻ വേണ്ടി. എനിക്ക് തോന്നുന്നത് നമ്മൾ ചെയ്ത് വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ കോമഡി ആയിരിക്കും കേട്ടോ വണ്ടിയുടെ ലുക്ക്. ഒന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ നമ്മൾ എന്താണെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. മാക്സിമം വണ്ടീനെ ഒരു നല്ല ലുക്കിൽ കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ട്രൈ ചെയ്യാം എന്താണല്ലോ. കാരണം ഇതിന്റെ വീലും ഇതിന്റെ ബോഡിയായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല. ഞാൻ ജസ്റ്റ് ലോഗോയ്ക്ക് വേണ്ടി അങ്ങ് സെറ്റ് ചെയ്തെടുത്തതേ ഉള്ളൂ. എന്നാലും നമുക്കൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ, അത് എങ്ങനെ ഇരിക്കുമെന്ന് അപ്പോൾ നമുക്കറിയാം. കുറച്ച് കട്ടിയുള്ള ഫോറസ്റ്റ് ഷീറ്റിലാട്ടോ ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നത്. കാരണം നമുക്ക് സൈഡൊക്കെ കുറച്ച് ഗ്രൈൻഡ് ചെയ്ത് കളയാനുണ്ട്. ഇത് കട്ട് ചെയ്തെടുത്തപ്പോൾ എനിക്ക് തന്നെ ചിരി വരുമായിരുന്നു കേട്ടോ. കാരണം ഇതെല്ലാം ഞാൻ പല വീഡിയോസിൽ നേരത്തെ കണ്ടേക്കുന്നതാണ്. എങ്ങനെയാവും ഇപ്പോഴും സത്യം പറഞ്ഞാൽ എനിക്കൊരു പിടുത്തമില്ല. ഇത് ഫെയിൽ ആവുകയാണെങ്കിൽ ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യത്തില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് ബാക്കിയും കൂടെ സെറ്റ് ചെയ്യാം. ഞാൻ ഇതുവരെ ചെയ്തതിൽ ഏറ്റവും കുറച്ച് നമ്മൾ റെഫറൻസ് എടുത്തേക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. കാരണം ഇത് റെഫർ ചെയ്യാൻ വേറെ സാധനങ്ങളൊന്നുമില്ല. ഇതുപോലൊരു വണ്ടി വേറെ ഇല്ല. നമ്മുടെ സ്വന്തം വണ്ടിയായതുകൊണ്ട് നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇതിനു മുമ്പ് ഇങ്ങനെ മോഡൽ ചെയ്തേക്കുന്നത് ഒരു 10-12 വർഷം മുമ്പാണ് കേട്ടോ. ഒരു ജീപ്പായിരുന്നു അന്ന്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ മെറ്റീരിയൽ ഉണ്ടെന്നോ ഇതിനെക്കുറിച്ചൊന്നും നമുക്കറിയത്തില്ല. ഈ ഫോറക്സ് ഷീറ്റ് എന്ന് പറയുന്ന സാധനം നമ്മൾ കേട്ടിട്ട് പോലുമില്ല. ആപ്പാടെ നമുക്ക് ഏറ്റവും നമ്മൾ ഹാപ്പി ആണെന്ന് വെച്ചാൽ നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള കാർഡ്ബോർഡിന്റെ പെട്ടിയോ എന്തെങ്കിലും സാധനം എവിടുന്നേലും കിട്ടുമ്പോഴാണ് കേട്ടോ നമ്മൾ ഏറ്റവും കൂടുതൽ ഹാപ്പി ആകുന്നത്. കണ്ടല്ലോ, ഇതാണ് നമ്മുടെ ബോഡിയുടെ ഏകദേശം നീളവും വീതിയൊക്കെ. നമ്മുടെ മെയിൻ ബോഡിയുടെ ഫ്രെയിം റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മുടെ കാറിൻ്റെ ഷേപ്പ് ഇത്ര ആയിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തൊരു മെയിൻ കാര്യം ഞാൻ വിട്ടുപോയി, നിങ്ങൾ കുറേ പേരെങ്കിലും നോട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും, നമ്മൾ വിൻഷീൽഡ് കട്ട് ചെയ്യാൻ മറന്നുപോയി കേട്ടോ. അവിടെ ബ്ലാങ്ക് ആയിട്ടിട്ടു. എന്താണുള്ളത് കട്ട് ചെയ്യും, നമുക്ക് ഇവിടെ വരച്ചിട്ട് നമുക്ക് സേഫായിട്ട് പതിയെ ഒന്ന് നോക്കി കട്ട് ചെയ്താൽ മതി. ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എല്ലാം ഷേപ്പ് ചെയ്തെടുക്കണം. ഇവിടെ എല്ലാം നമുക്ക് റൗണ്ട് ആക്കി എടുക്കണം. അങ്ങനെ നമ്മുടെ സൈഡിലത്തെ ഡോറ് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അവിടെ ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫൈനൽ ഷേപ്പ് ഇതാണ്. ഇനി നമുക്ക് വിൻഷീൽഡ് കട്ട് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ കുഞ്ഞ് ബോണറ്റ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഫിനിഷിങ് ആയിട്ടില്ല, ജസ്റ്റ് നമ്മളൊന്ന് വെച്ച് നോക്കുകയാണ് ഇത് ഓക്കെ ആണോ എന്ന്. അങ്ങനെ നമ്മുടെ ബോണറ്റ് നമ്മൾ റബ്ബ് ചെയ്ത് അത്യാവശ്യം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതുകൂടെ ഒട്ടിച്ച് നോക്കാം. ഇനിയുള്ള പരിപാടികൾ എന്ന് പറഞ്ഞാൽ ഇതുപോലെ കുറേ സാധനങ്ങൾ നമുക്ക് ഗ്രില്ല് ചെയ്യണം. അതുപോലെ തന്നെ ഒരു സൺറൂഫ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നെ ബാക്കിലെ സാധനങ്ങൾ നമുക്ക് സെറ്റ് ചെയ്യണം. പിന്നെ നമുക്ക് ഫൈനൽ സ്റ്റേജിൽ നമുക്ക് വീല് നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വീലിൻ്റെ മുകളിൽ നമ്മളൊരു കവറിങ് ചെയ്യാൻ വേണ്ടി ഇതിങ്ങനെ 4 പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മളിങ്ങനെ ഒട്ടിക്കും, എന്നിട്ട് ഇതിനെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കും.
അങ്ങനെ ഫസ്റ്റ് റൗണ്ട് സാൻഡ് പേപ്പർ പിടിച്ച് നമ്മൾ എഡ്ജസ് എല്ലാം ഒന്ന് സ്മൂത്ത് ചെയ്തെടുത്തപ്പോഴത്തേക്കും ഇതാണ് കേട്ടോ നമ്മുടെ വണ്ടിയുടെ അവസ്ഥ. നമ്മൾ ഈ സൈഡിലും ഒരു ചെറിയൊരു പോർഷൻ കൊടുത്തിട്ടുണ്ട്. അതൊന്നുകൂടെ എനിക്കൊന്ന് ഇച്ചിരി നൈസ് ആക്കേണ്ടതാണ്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത് ചെയ്യേണ്ടത് ശരിക്കും വീൽസ് ആണ് കേട്ടോ. വീൽസ് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള പണികൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് വീൽ ഉണ്ടാക്കാം. അങ്ങനത്തെ വീൽ ഉണ്ടാക്കാൻ വേണ്ടി വളരെ നാളുകൾക്ക് ശേഷം ഒരു കോമ്പസ് കയ്യിലെടുത്തിരിക്കുകയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു സ്കൂൾ ലൈഫ് കഴിഞ്ഞപ്പം ഇങ്ങനെ ഒരു സാധനത്തിന്റെ യൂസ് പിന്നെ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ വീൽ ചെയ്യാൻ വേണ്ടി 5 mm ഒരു ഫോർ ഷീറ്റും 3 mm 2 പീസുമാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ വീലിന് വേണ്ടി ഇത്രയും പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂന്നെണ്ണം വെച്ച് നമ്മൾ കൂട്ടി ഒട്ടിച്ചിട്ടാണ് കേട്ടോ വീലുണ്ടാക്കുന്നത്. അലോയ്ക്ക് പകരം ഞാൻ ഇഹാങ്കുട്ടൻ്റെ ഒരു പഴയ ടോയുടെ ഒരു വീൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വീലാണ് നമ്മൾ അലോയ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. ഇതെങ്ങനെ ഫിറ്റ് ചെയ്യുന്നത് കാണിച്ചു തരാം. ഈ അലോയ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ സെൻറ്ററിൽ പോകും. ഇത് ഈ ഒരു രീതിയിൽ അലോയ് വരും. പിന്നെ നമ്മുടെ 2 ലെയർ ഇതിൻ്റെ മുമ്പിലും വരും കേട്ടോ. ഇത് ഇങ്ങനെയായിരിക്കും നമ്മുടെ വീലിൻ്റെ ഒരു ലുക്ക് ഏകദേശം വരുന്നത്. അങ്ങനെ ഫസ്റ്റ് വീലിൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ 2 പീസ് നമ്മളിങ്ങനെ ഒട്ടിക്കുവാണേ. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് നമുക്ക് ഈ വീലിനെ ഗ്രൈൻഡ് ചെയ്തൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണേ. ഇത് അങ്ങനെ നമ്മുടെ ഫസ്റ്റ് വീല് ഗ്രൈൻഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഈ ഒരു സ്റ്റേജിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. വലിയ കുഴപ്പമില്ല. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് ശരിക്കും പറഞ്ഞാൽ ഇതിനകത്തെ വീല് ഞാൻ ഈസി ആക്കാൻ വേണ്ടി ചെയ്തതാണ് കേട്ടോ. കാരണം അത് കട്ട് ചെയ്തെടുക്കൽ നല്ല പണിയായിരുന്നു. പക്ഷേ അത് സത്യം പറഞ്ഞാൽ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല ഇപ്പം. കാരണം ഈ ബ്ലാക്ക് ഒക്കെ കാണുമ്പോഴത്തേക്കിനും ഒരു രസമില്ല. അതുകൊണ്ട് നമുക്കിവിടെ നമ്മൾ എന്താണ് കുറച്ച് പൊട്ടിയിട്ടൊന്ന് അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കും. അപ്പോൾ നമുക്ക് ബാക്കി വീലൂടെ സെറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ 4 വീലും സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനു വേണ്ടി ചാസി ഉണ്ടാക്കണം. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത് ചെയ്യേണ്ട ഒരു മെയിൻ സാധനവും വണ്ടിയുടെ ലുക്കിനെ ഭയങ്കരമായിട്ട് അഫക്ട് ചെയ്യുന്ന ഒരു സാധനമാണ് കേട്ടോ ഈ ഗ്രില്ല്. അപ്പോൾ ഗ്രില്ലിന് വേണ്ടി ഞാനൊരു പീസ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഫൈനലായിട്ടില്ല, അപ്പോൾ ഫസ്റ്റ് ട്രൈ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്രില്ല് വരുന്നത് ഏകദേശം ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് വിചാരിച്ചത് ഗ്രില്ലിനെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഗ്യാപ്പ് ഉണ്ടാക്കാന്നായിരുന്നു. പക്ഷേ നമ്മളകത്ത് ഇതിനകത്തൊരു സ്പേസ് ഉണ്ടാക്കിയിട്ട് നമ്മൾ റിയൽ മെറ്റൽ തന്നെയാണ് യൂസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ നമ്മുടെ ഗ്രില്ലിന് വേണ്ടി. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം. ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം നമ്മൾ ജസ്റ്റ് അങ്ങ് വരച്ചെടുക്കുന്നതാണ് കേട്ടോ. ഇങ്ങനെ ഒരു സാധനം ഞാൻ വേറെ എങ്ങും കണ്ടിട്ടില്ല. നമ്മൾ ഈ നമ്മുടെ വണ്ടിക്ക് മാച്ച് ചെയ്യുന്ന പോലെ അങ്ങ് വരച്ചെടുക്കുവാണ്.
ഇതാണ് കേട്ടോ നമ്മുടെ അകത്തുനിന്ന് കട്ട് ചെയ്ത് കളയേണ്ട പോർഷൻ. ശരിക്കും പറഞ്ഞാൽ ഈ റീഫിൽ ഞാൻ വേറൊരു കാര്യത്തിന് വേണ്ടി കട്ട് ചെയ്തെടുത്താണ് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെ യൂസ് ചെയ്യുന്നത് ഭയങ്കര കംഫർട്ടബിൾ ആണ് കേട്ടോ. കാരണം പേനയുടെ ആ തിക്നെസ് നമുക്കില്ലാത്തതുകൊണ്ട് നമുക്ക് കറക്റ്റ് നോക്കി വരയ്ക്കാൻ പറ്റും. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇത് കട്ട് ചെയ്തെടുക്കുമ്പോൾ മിക്കവാറും ഇത് ഒടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. എന്താണെങ്കിലും കട്ട് ചെയ്യാം. ഇത് നമ്മുടെ ഗ്രില്ല് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. വലിയ കുഴപ്പമില്ലാതെ കിട്ടിയിട്ടുണ്ട് പീസ്. ഇനിയിപ്പോൾ ഗ്രില്ലിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത് ഈ കമ്പിയാണ് കേട്ടോ. ഇത് നമ്മൾ ഓരോന്നും കട്ട് ചെയ്തിട്ട് ആ ഒരു സ്പേസിങ് ഇട്ടിട്ട് ഗ്രില്ലിൻ്റെ ലുക്കിൽ ഇവിടെ ഫിറ്റ് ചെയ്യും. അങ്ങനെ നമ്മുടെ ഗ്രില്ലിൻ്റെ ഫസ്റ്റ് കമ്പി നമ്മൾ കയറ്റിയിടാൻ പോവാണ്. ഫസ്റ്റ് സെറ്റ് ആയിട്ടുണ്ട്. ഇനി ബാക്കിയും കൂടെ നമുക്ക് ഇടാമേ. അങ്ങനെ നമ്മുടെ ഗ്രില്ലിൻ്റെ ലാസ്റ്റ് പാർട്ടാണ് കേട്ടോ. ഇതേ കണ്ടല്ലോ, ഇപ്പൊ സാധനം ഇച്ചിരി ഹെവി ആയിട്ടുണ്ട്. അപ്പൊ ഇത്രയും ബാർ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഗ്രില്ലിന് വേണ്ടി. ഇനി നമുക്ക് സൈഡൊക്കെ ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് വെച്ചിട്ട് സോഫ്റ്റ് ആക്കാം. ഇത്രയും ചെയ്ത് വന്നപ്പോഴാണ് കേട്ടോ നമുക്ക് പുതിയൊരു ഐഡിയ തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനെ വേണമെങ്കിൽ നമുക്കൊരു RC കാറായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഞാൻ ഇപ്പോഴാണ് അതിനെക്കുറിച്ച് ആലോചിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് ഫിറ്റ് ചെയ്യാൻ പോവായിരുന്നു. RC car ആക്കണമെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഫ്രണ്ട് വീല് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന പോലെ സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ ആ രീതിയിലാണ് ഇതിനെ സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഫ്രണ്ട് വീൽ രണ്ടും തിരിയുന്ന പോലെ. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു ഷേപ്പിൽ ഇതിനെ ഒട്ടിച്ചെടുക്കണേ.
അങ്ങനെ നമ്മുടെ ഫ്രണ്ട് വീലിൻ്റെ സ്റ്റിയറിംഗ് സിസ്റ്റം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ PVCയിൽ കുഞ്ഞ് 2-3 പീസ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ രീതിയിലുള്ള PVC നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലാണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ തിരിയുന്ന ഒരു സാധനം വരുന്നത്. അപ്പോൾ അതോടെ നമുക്ക് സെറ്റ് ചെയ്യാമേ. അങ്ങനെ ഏകദേശം ഒരു 3-3.5 മണിക്കൂർ എടുത്തിട്ട് നമ്മൾ ഇത്രയും കുഞ്ഞ് കുറച്ച് പീസ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും പീസാണ് നമ്മൾ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഫിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും ശരിക്കും നമ്മുടെ വീല് രണ്ടും ഫ്രീ ആയിട്ട് കറങ്ങുന്ന രീതിയിലാവും. അത് നമുക്കിതോടെ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ മെയിൻ പാർട്ട് വരുന്നത്. ഇതിലേക്ക് നമ്മൾ ഈ പീസും കയറ്റിയിടുവാണ്. അതിനുശേഷം ഇതേ ഒരു കുഞ്ഞ് കമ്പി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇതിനകത്തൂടെ അങ്ങ് കയറ്റിയിടും. അതുപോലെ തന്നെ ഇപ്പുറത്തെ പീസും കയറ്റിയിടുവാണേ. ഇത് അങ്ങനെ നമ്മുടെ മെയിൻ ഐറ്റം റെഡി ആയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു ആക്ഷൻ വരുന്നത്. വീൽ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വളയുന്ന ആക്ഷൻ ഇതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ബാക്കിയും കൂടെ സെറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ ഈ ഒരു കുഞ്ഞു കമ്പീനെ നമ്മൾ ഇതിനകത്തോട്ട് കയറ്റിയിടാൻ പോവാണ് കേട്ടോ. പാർട്സ് ചെറുതാകും തോറും ഇതിൻ്റെ കോംപ്ലിക്കേഷൻ കൂടുവാണ് കേട്ടോ. ഈ പാർട്ടൊക്കെ ശരിക്കും പറഞ്ഞാൽ ഞാൻ മൂന്നാമത്തെ തവണ ഉണ്ടാക്കിയിട്ടാണ് ഈ ഒരു സെറ്റപ്പിൽ എത്തിയത്. അങ്ങനെ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു മിസ്സിങ് വരും. ഓക്കെ ആകുമെന്നാണ് കേട്ടോ പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, ഇനി ഇതിൻ്റെ ആക്ഷൻ ഞാനൊന്ന് കാണിച്ചു തരാം. ശരിക്കും പറഞ്ഞാൽ വീല് രണ്ട് സൈഡിലും ഈ രണ്ട് സൈഡിലും ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഈ സൈഡിലും അപ്പുറത്തെ സൈഡിലും വരും. അതിനുശേഷം നമ്മൾ മോട്ടറൊക്കെ ഒരു കുഞ്ഞ് സെർവോ മോട്ടോർ നമുക്കിവിടെ കൊടുക്കണം. അപ്പോൾ അത് കൊടുത്തു കഴിയുമ്പോഴത്തേക്കിന് ശരിക്കും പറഞ്ഞാൽ ഇതാണ് നമ്മുടെ ആക്ഷൻ കേട്ടോ. രണ്ട് ടയറും റൊട്ടേറ്റ് ചെയ്തോളൂ ഒരേ ടൈമിൽ. അപ്പോൾ എന്താണെങ്കിലും നമ്മളിവിടെ ഒരു മോട്ടറൊക്കെ കൊടുത്തിട്ട് ഇതിനെ ഫുള്ളി വർക്കിംഗ് ആയിട്ടുള്ള ഒരു RC കാറായിട്ട് മാറ്റും കേട്ടോ നമ്മുടെ ഈ കുഞ്ഞി കാറിനെ. ഓക്കെ, നമുക്കിതിൻ്റെ ബാക്കി കുറച്ച് പരിപാടികളും ഉണ്ട്, അതുകൂടെ ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് ഇനി വീലിങ്ങനെ കയറ്റിയിട്ട് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് മൂവ് ചെയ്തോളും. ഇനി വീല് തിരിയുന്ന ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം. വീല് തിരിയുന്നത് നമ്മൾ ഇങ്ങോട്ട് തിരിയണമെങ്കിൽ വീലിങ്ങനെ തിരിയും. എവിടെയോ ഞാൻ ഇച്ചിരി ഗ്ലൂ ഒഴിച്ചപ്പോഴത്തേക്കിനും അത് ഇച്ചിരി കയറി സ്പ്രെഡായി കുറച്ചൊരു കട്ടി വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും, കുഴപ്പമില്ല. ഇനിയിപ്പോൾ നമ്മൾ ചേസിന് വേണ്ടി ഒരു ചെറിയ പീസ് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ടെമ്പററി ആയിട്ടാണ് വെക്കുന്നത് കേട്ടോ. ജസ്റ്റ് നമ്മൾ ഫിറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുവാണ്. കാരണം ഇതിനെ നമ്മൾ RC കാറാക്കുന്ന സമയത്ത് നമുക്ക് എന്താണുള്ളത് മാറ്റേണ്ടി വരും. തൽക്കാലത്തേക്ക് നമ്മൾ ഇതിലാണ് ഫിറ്റ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ ഫ്രണ്ടിലത്തെ സംഭവം നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നമ്മുടെ ടേണിങ് എങ്ങനെയാണ് വരുന്നതെന്ന്. ശരിക്കും ടേണിങ് റേഡിയസ് ഭയങ്കര കുറവാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഈ വീല് തിരിയുന്ന സമയത്ത് തന്നെ മറ്റേ വീലും കറക്റ്റ് അതനുസരിച്ച് തിരിഞ്ഞോളും. പിന്നെ നമ്മൾ ചേസ് എടുത്ത് നമ്മൾ ബോഡിയിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് നമുക്ക് വീലൊന്ന് ഇട്ട് നോക്കാം.
ഞാൻ ഇപ്പോഴാണ് നോട്ടീസ് ചെയ്യുന്നത്. ഇത്രയും ചെയ്ത് വന്നതിനകത്ത് പകുതി പോർഷൻ യാതൊരു യൂസും ഇല്ലാതായിപ്പോയി. കാരണം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മൾ വീലൊക്കെ പെർഫെക്റ്റ് ആയിട്ട് റൊട്ടേറ്റ് ചെയ്യുന്ന പോലെ ചെയ്തു. ദേ ഇതാണ് കേട്ടോ ലുക്ക് വരുന്നത്. നമ്മൾ വീല് വെച്ച് കഴിയുമ്പോഴത്തേക്കിനും ഇങ്ങനെയാണ് ലുക്ക് വരുന്നത്. അതൊക്കെ ഓക്കെയാണ്. പക്ഷെ നമുക്ക് അബദ്ധം പറ്റിയത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീല് നമ്മൾ തിരിക്കാൻ ഇവിടെ ഇത്ര സ്പേസേ ഉള്ളൂ. ടേണിംഗ് റേഡിയസ് ഒട്ടുമില്ല, ജസ്റ്റ് ഒന്നും ഇങ്ങനെ മൂവ് ചെയ്യത്തുള്ളൂ കേട്ടോ വീല്. അത് പറഞ്ഞാൽ നമ്മൾ ഇതും വെച്ചിട്ടുള്ള ഒരു പ്രൊപ്പോർഷൻ ആയിട്ടുള്ള സംഭവം നോക്കിയിട്ടില്ല, നമ്മളൊരു ഐഡിയ വെച്ചങ്ങ് ചെയ്തതാണ്. പക്ഷെ നമ്മൾ എന്താണല്ലോ ഇതിനെ സെറ്റ് ചെയ്യും കേട്ടോ. നമ്മളിതിനെ RC ആയിട്ട് കൺവേർട്ട് ചെയ്യുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ നമുക്കിതിൻ്റെ യൂസ് ഉള്ളൂ. അപ്പം നമ്മൾ എന്തായാലും ആ സമയത്ത് ഇതിനെയും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് വേണമെങ്കിൽ വീലൊക്കെ വേറെ ഉണ്ടാക്കി നമ്മൾ ഇതിനു വേണ്ടി സെറ്റ് ചെയ്യും കേട്ടോ. അപ്പം എന്താണല്ലോ ഇതിപ്പോൾ നമ്മൾ മോഡലായിട്ടങ്ങ് ചെയ്യുവാണ്. അങ്ങനെ നമ്മുടെ വണ്ടി ഈ ഒരു സ്റ്റേജിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഫ്രണ്ടിലും ബാക്കിലും ഓരോ ബമ്പർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗ്രില്ല് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഗ്രില്ല് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യേണ്ടി വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്രില്ല് ഇങ്ങനെ വരും. പിന്നെ നമുക്ക് ഇവിടെയൊക്കെ കുറച്ച് ലൈറ്റ്സും മിറർ, നമ്മുടെ വിൻഷീൽഡൊക്കെ നമുക്ക് ഫിറ്റ് ചെയ്യണം. വിൻഷീൽഡ് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. വിൻഷീൽഡ് ഇങ്ങനെ വരും. പിന്നെ ബാക്കി ഇവിടെ എല്ലാം നമ്മൾ ഇതുപോലെ ഗ്ലാസ് കൊടുക്കും. പിന്നെ ഞാനതിൻ്റെ ഇൻറ്റീരിയർ ചെയ്യാനും കൂടെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ കുഞ്ഞ് ക്യാരക്ടറും പിന്നെ നമ്മുടെ ഇൻറ്റീരിയർ എങ്ങനെയാണ്, ഡാഷ്ബോർഡ്, സ്റ്റിയറിങ്ങും കാര്യങ്ങളെല്ലാം നമുക്ക് സെറ്റ് ചെയ്യാനാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഇതിൻ്റെ ലുക്ക് ശരിക്കും എങ്ങനെ വരും എന്നറിയാൻ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് റഫായിട്ടൊന്ന് ബ്ലാക്ക് പെയിൻറ്റ് അടിച്ച് നോക്കാൻ പോവാണ്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ലുക്ക് എങ്ങനെ വരുമെന്ന് അറിയാൻ വേണ്ടിയാണ് കേട്ടോ ഞാനിപ്പോൾ ഈ കോട്ട് അടിച്ച് നോക്കിയത്. കാരണം നമുക്ക് ഇവിടെയൊക്കെ കുറേ പുട്ടിയിട്ട് സെറ്റ് ചെയ്യാനുണ്ട്. പക്ഷേ എനിക്കിതിൻ്റെ ലുക്ക് എങ്ങനെ വരുമെന്നൊന്ന് കറക്റ്റായിട്ട് അറിയണമായിരുന്നു. ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ ഈ ഫസ്റ്റ് കോട്ട് അടിച്ച് നോക്കിയത്. നമ്മളത് ഫൈനൽ ചെയ്യുന്ന സമയത്ത് കംപ്ലീറ്റ് ബ്ലാക്ക് ആയിരിക്കില്ല. നമുക്കിവിടെ കുറച്ച് റെഡ് ഫിനിഷിങ് കൊടുക്കണം. ഹെഡ് ലാമ്പൊക്കെ നമ്മൾ റെഡിലായിരിക്കും ചെയ്യുന്നത്. പിന്നെ നമുക്ക് വീലിൻ്റെ ചുറ്റിനുമൊക്കെ നമ്മൾ കുറച്ച് റെഡ് പോർഷനും കൂടെ പെയിൻറ്റ് ചെയ്യും കേട്ടോ. ഇത് കണ്ടല്ലോ, ഇതാണ് നമ്മുടെ ലോഗോ. നമ്മുടെ കാർ ഇത് എങ്ങനെയായിട്ടുണ്ട്, രണ്ടും അടുത്തടുത്തൊന്ന് വെച്ച് കാണിച്ചു തരാം.
വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. നമ്മൾ ഈ ബമ്പറൊക്കെ കുറച്ച് പുറത്തേക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലെ ഗ്രില്ലും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുഞ്ഞു കുഞ്ഞു കുറേ ഡീറ്റെയിൽസും കൂടെ നമുക്ക് ആഡ് ചെയ്യാനുണ്ട്. എന്താണേലും അതിൻ്റെ കൂടെ നമ്മൾ ഈ വണ്ടീനെ RC കാറായിട്ട് കൺവേർട്ട് ചെയ്യും കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ഫുള്ളി ഫങ്ഷണൽ റിമോട്ട് കൺട്രോൾ കാറായിട്ട് നമ്മളിതിനെ കൺവേർട്ട് ചെയ്യും. അതൊക്കെ എന്തായാലും നമ്മുടെ അടുത്ത വീഡിയോസിൽ വരും കേട്ടോ. ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിലിങ്ങും ഫൈനൽ സ്റ്റെപ്സും അതിൻ്റെ കൂട്ടത്തിൽ ഇതിനെ എങ്ങനെയാണ് ഇതിനെ RC കാറാക്കി മാറ്റുന്നത് എന്നുള്ളതും നമ്മുടെ അടുത്ത വീഡിയോസിൽ വരും. ഇതിൻ്റെ ഫ്യൂച്ചർ അപ്ഡേറ്റ്സ് കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.